സാർ, എനിക്ക് ഒരു സംശയമുണ്ട്. ഞാനാണെങ്കിൽ രാത്രി ഒരു 9 മണി തൊട്ട് രാവിലെ 6 മണി വരെ കിടന്നുറങ്ങാറുണ്ട്. പക്ഷേ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ക്ഷീണമാണ്. ആ ദിവസം മുഴുവൻ ക്ഷീണമാണ്. ഉറക്കത്തിൻ്റെ ഒരു ക്ഷീണം അല്ല, അതല്ലാതെ തന്നെ ഭയങ്കര ക്ഷീണമാണ്. ഇതെന്തുകൊണ്ടായിരിക്കും ഉണ്ടാകുക? ഇതിൻ്റെ കാരണങ്ങളും ഇതിൻ്റെ പരിഹാരം എന്താണെന്ന് ഒന്ന് പറഞ്ഞു തരാമോ?
താങ്കൾ ഈ ചോദിച്ച ചോദ്യം എന്നോട് പല പേഷ്യൻസും പല അവസരത്തിൽ ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. പലപ്പോഴും നമ്മുടെ ഉറക്കത്തിൻ്റെ ഡ്യൂറേഷൻ അല്ല, എത്ര നേരം ഉറങ്ങി എന്നുള്ളതല്ല പ്രാധാന്യം, അതിലുപരിയായിട്ട് ആ ഉറക്കത്തിൻ്റെ ഒരു ക്വാളിറ്റി, ഗുണമേന്മയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ചിലരൊക്കെ ഉറങ്ങിക്കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് അറിഞ്ഞുകൊണ്ടിരിക്കും. ചിലവർ മൊബൈലൊക്കെ നോക്കിയിട്ടാണ് കിടക്കുക, അതിലെ എപ്പോഴോ ഏതോ സമയത്ത് ഉറങ്ങിപ്പോകുന്നതാണ്. മറ്റു ചിലർക്ക് സ്ലീപ്പ് ആപ്നിയ എന്ന് പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതായത് ഉറക്കത്തിനകത്ത് ഇടയിൽ തന്നെ ശ്വാസം കിട്ടാതെ ഞെട്ടി എഴുന്നേൽക്കുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടാകാറുണ്ട്. വേറെ ചില ആൾക്കാർക്കൊക്കെ ഉറക്കമൊക്കെ ശരിയായിരിക്കും, പക്ഷേ അവർക്ക് അവരുടെ രക്തം പരിശോധിക്കുകയാണെങ്കിൽ വൈറ്റമിൻ B12 കുറവായിരിക്കാം. മറ്റു ചിലർക്ക് വൈറ്റമിൻ ഡി കുറവുണ്ടായിട്ടുണ്ടാവാം. വേറെ ചിലർക്ക് അയണിൻ്റെ അളവ് ശരീരത്തിൽ കുറവായിരിക്കാം. ഇനി വേറെ ചില കൂട്ടരാണെങ്കിൽ അവർക്ക് ചില രോഗങ്ങളുണ്ടാവും. ഉദാഹരണത്തിന് തൈറോയ്ഡ് സംബന്ധമായിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഡയബറ്റീസിൻ്റെ കോംപ്ലിക്കേഷൻസോ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ ഉള്ളവർക്ക്, അനീമിയ ഉള്ളവർക്ക്, വളർച്ച ഉള്ള ആൾക്കാർ, അതേപോലെ തന്നെ മാനസികമായിട്ടുള്ള സമ്മർദ്ദമുള്ള അതിയായ സ്ട്രെസ്സുള്ള ആൾക്കാർക്കൊക്കെ എത്ര ഉറങ്ങിയാലും ഉറക്കം ശരിയായില്ല എന്നുള്ള ഒരു ഫീലിംഗ് ഉണ്ടാകാറുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ അതിനകത്ത് ശ്രദ്ധിക്കേണ്ടതെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. ഉറക്കത്തിൻ്റെ സമയം നമ്മൾ ക്രമീകരിക്കുക. അതായത് കൃത്യസമയത്ത് ഉറങ്ങാനും കൃത്യസമയത്ത് എഴുന്നേൽക്കാനുമുള്ള ഒരു അവസ്ഥ നമ്മൾ ഉണ്ടാക്കുക. പലപ്പോഴും പലരും വൈകുന്നേരം സന്ധ്യാസമയങ്ങളിലൊക്കെ കോഫി കുടിക്കാറുണ്ട്. ഈ കൊഫൈനിൻ്റെ ഉപഭോഗം വൈകുന്നേരത്തിന് ശേഷം അല്ലെങ്കിൽ രാത്രി സമയത്തൊക്കെ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. സ്ക്രീൻ ടൈം നമ്മൾ കുറക്കുക. അതായത് ഗാഡ്ജറ്റ്സുകൾ, നമ്മൾ മൊബൈലൊക്കെ ഉപയോഗിക്കുന്നതൊക്കെ ഉറങ്ങുന്നതിന് ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂറിന് മുമ്പ് തന്നെ ഇത് മാറ്റി വെക്കാൻ വേണ്ടി തയ്യാറാവുക. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെയുള്ള ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി, സമീകൃതമായ ആഹാരം കഴിക്കുന്നതിലൂടെ നമുക്ക് ഈ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി മാറ്റാൻ വേണ്ടി കഴിയും. ഇനി ഇത്രയൊക്കെ ചെയ്തിട്ട് നമുക്ക് മാറുന്നില്ല പ്രശ്നങ്ങൾ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ സമീപിച്ച് വൈറ്റമിൻ B12-ഉം തൈറോയ്ഡ് ഫങ്ഷനും ഡയബറ്റീസിൻ്റെ പോസിബിലിറ്റീസും വൈറ്റമിൻ ഡിയും ഒക്കെ അയണൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരമുള്ള കൃത്യമായിട്ടുള്ള സപ്ലിമെൻറ്റ്സിലേക്ക് നിങ്ങൾക്ക് പോകാവുന്നതാണ്. അതേപോലെ തന്നെ അതികഠിനമായ കൂർക്കം വലിയുള്ള ആൾക്കാർ അല്ലെങ്കിൽ ശ്വാസം മുട്ടി ഇടയിൽ ചാടി എഴുന്നേൽക്കുന്ന ആൾക്കാരൊക്കെ ഒരു മെഡിക്കൽ ചെക്കപ്പിന് പോകുന്നത് കൂടുതൽ ഗുണപ്രദമായിട്ട് കാണാം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എത്ര സമയം ഉറങ്ങി എന്നതല്ല പ്രാധാന്യം, എത്ര നന്നായി ഉറങ്ങി എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം.